ഓക്കെ, അപ്പം നമ്മുടെ Kaliyil Alpam Karyam എന്ന ഈ ഒരു സമ്മർ ക്യാമ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പം ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു വിട്ടിരുന്നു, ഈ ഒരു ദിവസം അല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മളുടെ കൂടെ ഒരു സെലിബ്രിറ്റി ജോയിൻ ചെയ്യുന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്കറിയാലോ ആരാണെന്ന്. നമ്മളുടെയൊക്കെ സ്വന്തം സൂരജേട്ടൻ. സൂരജേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പ്രശസ്ത ചലച്ചിത്ര ഹാസ്യതാരവും ഇംപ്രഷനിസ്റ്റും ടെലിവിഷൻ അവതാരകനുമായ ശ്രീ സൂരജ് തേലക്കാട് ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ എന്ന നിലയിലാണ് തൻ്റെ കരിയർ ആരംഭിച്ചത്. അനുകരണ കലയിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകാര്യത നേടുകയുണ്ടായി. മിമിക്രി രംഗത്ത് നിന്നും ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന ശ്രീ സൂരജ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന ചിത്രത്തിൽ റോബോട്ട് എന്ന ടൈറ്റിൽ കഥാപാത്രമായി വേഷമിട്ട് കൂടുതൽ ശ്രദ്ധേയനായി. നിരവധി ടെലിവിഷൻ ഷോകളിലും നമ്മളുടെ സ്വന്തം സൂരജേട്ടൻ സജീവമാണ്. സൂരജേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിക്കിപീഡിയ അരിച്ചു പെറുക്കണില്ലേ?
എന്തോ
വിക്കിപീഡിയ അരിച്ചു പെറുക്കില്ലേ?
ഇതെന്റെ ജോലിയാണ് സൂരജേട്ടാ.
അല്ല, പാർവതിനെ അമൃത ചാനല് തുറന്നാൽ പാർവതിയാണ് മൊത്തം. പിന്നെ എൻ്റെ കൂട്ടുകാരനുമുണ്ട് കുട്ടിയാകിൽ.
കുട്ടിയെങ്കില്
എങ്ങനെ പോകുന്നു നിങ്ങൾ?
നന്നായിട്ട് പോകുന്നു. നമ്മളിപ്പോ ഒരുപാട് ഷോസ് ഒക്കെ കൊണ്ടുവന്ന് ഭയങ്കര അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനല്.
ഓക്കെ, അടിപൊളി. അപ്പോൾ
പിന്നെ നമ്മൾ 20 years celebrate ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമൃത ചാനലിന്റെ. അപ്പൊ അതിന്റെ ഭാഗം
ആണോ? നിന്റെ പ്രായമായി അപ്പോ അമൃത ചാനലിന് ഉണ്ടോ?
എനിക്ക് ഇച്ചിരിയും കൂടെ പ്രായമുണ്ട് സൂരജേട്ടാ.
പക്ഷെ കണ്ട പറയില്ല കേട്ടോ, അല്ലേ? കണ്ട പറയില്ലല്ലോ. കണ്ട ഒരു 30ഒക്കെ ഉള്ളല്ലോ പറയാ.
അത് കൊള്ളാം സൂരജേട്ടാ.
ആ,
നമ്മൾ തമ്മിൽ ഷോസ് ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ
ഞങ്ങള് തമ്മിൽ കുറെ മുന്നത്തെ പരിചയാട്ടോ.
അതെ, ഇപ്പൊ വലിയ ആളായി പോയി.
ആ,
കാറൊക്കെ വാങ്ങി,
അല്ല, ലോണാണ്.
ലോണാണോ?
ആ,
വീട് വെച്ചു,
വീട് ലോണാണ്, ലോണാണ്.
അതും ലോണാണ്. അപ്പൊ രണ്ടാമതൊരു കാറ് വാങ്ങിച്ചല്ലോ,
അത് എന്താ വെച്ചാല് ആദ്യത്തെ കാറിന്റെ ലോൺ അടഞ്ഞു തീർന്നല്ലോ, അപ്പൊ പിന്നെ എടുത്തു.
അപ്പൊ അതും ലോണാണ്.
അത് അതും ലോണാണ്.
ഓക്കെ, ആ
അല്ല, വേറൊന്നല്ല, നമ്മൾ വീട്ടിൽ വെറുതെ ഒക്കെ ഇരിക്കുമല്ലോ. പാർവതി പിന്നെ ഫുൾ ഷോ ആണ് അമൃത ചാനൽ. ഇപ്പുറത്ത് സ്വന്തമായിട്ട് വേറൊരു ചാനലുണ്ടല്ലോ, be happy, Happy frames.
അതെന്റെ ചാനലാ, happy frames.
അത് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു സമാധാനം ഉണ്ടാവുന്നില്ല. നോക്കുമ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ പാർവതി. അപ്പോൾ എല്ലായിടത്തും ഷോ ചെയ്യാം. അപ്പം ഞാൻ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് കുറച്ച് പ്രോഗ്രാം, പിന്നെ മടിയാണല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ കിടക്കുമ്പോൾ ആര് ഗേൾ ഫ്രണ്ടൊന്നുമില്ല എനിക്ക്.
ഓ, അത് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ.
ആ, അപ്പോൾ ആ വിശ്വസിച്ചോ.
ഓക്കെ.
അപ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് സുഖ ദുഃഖ വിവരങ്ങൾ അന്വേഷിക്കാൻ ലോൺ എടുത്താൽ നല്ലതാണ്.
ആ
എന്നാലും ഒരു ദിവസം ഒരു ചേച്ചി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഇത്തിരി തിരക്കിലാണ്, വയ്യ, എനിക്ക് പനിയാണെന്ന് പറഞ്ഞു.
ആ
ആ ചേച്ചി കറക്റ്റ് ഒരാഴ്ച EMI അടയ്ക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ് കേട്ടോ.
ആ അതെ
ആ ചേച്ചി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ട് സാർ, പനിയൊക്കെ മാറിയോന്നാണ് ആദ്യം ചോദിച്ചത്.
അതെ
ഞാൻ എൻ്റെ കാമുകിയെ ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി, ഇല്ലാത്ത കാമുകീനെ.
ആ അതെ ആ നമ്മളെ അന്വേഷിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടല്ലോ സൂരജേട്ടാ.
അപ്പോൾ അങ്ങനെ അതെ, അതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് കയറി ഞാൻ ലോൺ എടുത്തു.
ആ ഓക്കെ, ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഇനി
നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കാറെടുത്തു, വീട് വെച്ച്, ഇനി
വീട് വെച്ചു, ആദ്യത്തെ കാറ് വാങ്ങി അത് ലോൺ അടച്ച് തീർത്തു, വീട് വെച്ചു, ഈ പുതിയ കാറും വാങ്ങിച്ചു.
ലോൺ അടച്ച് തീർത്ത് വീട് വെച്ച് വാങ്ങിച്ച്, ഇനി ഒരു കല്യാണം കഴിക്കണം.
ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? എന്തൊരുന്നാണ്? അതും ലോണായിരിക്കോ സൂരജേട്ടാ?
ഇല്ലല്ല, ലോൺ എടുക്കാതെ ഒരു കല്യാണം കഴിക്കണം എന്നാണ് ആഗ്രഹം.
ഓക്കെ, ആ
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം പാർവതീനെ?
സുഖമായിട്ട് പോകുന്നു.
സുഖമായിരിക്കണം.
ഇപ്പതേ ഇതാണ് നമ്മുടെ വിശേഷം, Kaliyil Alpam Karyam.
ഓക്കെ, അല്ല, നീ എത്ര ദിവസമായിട്ട് ഇവിടെ ഉണ്ട്? ക്യാമ്പ് 2 ദിവസത്തെ ക്യാമ്പിൽ നീ ഉണ്ട് ആണോ?
രണ്ട് ദിവസമായി, 2 ദിവസമായി ഞങ്ങൾ ഇവിടെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കല്ലേ? ആ.
അപ്പോൾ വളരെയധികം സന്തോഷം അമൃത ചാനൽ ഇങ്ങനെയൊരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിക്കാനും അതിൽ എനിക്ക് വരാൻ പറ്റിയതിലും എൻ്റെ പ്രിയ സുഹൃത്ത് പാർവതിയുടെ കൂടെ കുറച്ച് നേരം സ്റ്റേജ് പങ്കിടാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷം. Kaliyil Alpam Karyam അല്ലേ? ഇത് കളി മാത്രമല്ല, അത്യാവശ്യം കാര്യപ്പെട്ട കാര്യം കൂടിയാണ് നമ്മൾ ഈ കളിയിലൂടെ ഈ 2 ദിവസം നമ്മൾ ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് അല്ലേ? നിങ്ങളെല്ലാവരും വളരെ മികച്ച രീതിയിൽ ക്യാമ്പ് അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു മുഖത്ത് ആ ഒരു സന്തോഷം കാണുന്നുണ്ട്, ആ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നമുക്കും പൊളിക്കണ്ടേ? പൊളിക്കാം. അല്ല, ഞാൻ മിമിക്രി ചെയ്താലോ? ഓക്കെ, കൈയടിക്കണം കേട്ടോ. ആദ്യമായി നമുക്കൊരു കൊച്ചുകുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാലോ? അല്ലേ? ഇനി രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുന്ന ശബ്ദം. അത് പൊട്ടി, അത് പൊട്ടി.
ഓക്കെ, ഇങ്ങനെ സീറ്റിലിങ്ങനെ ഇരിക്കണ പോയി അടങ്ങി ഒതുങ്ങിയിരിക്കണ്ട എല്ലാവരും അല്ലേ?
അടങ്ങിയിരുന്നിട്ട് എന്തോ പോലെ അല്ലേ അവര്?
എന്നെ പോലെ എല്ലാവരും ഇങ്ങോട്ട് വിളിച്ചാലോ?
ആ, എല്ലാരും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ഥലം ഉണ്ടാവില്ല സൂരജേട്ടാ.
എല്ലാവരും അല്ല, ഓക്കെ. എനിക്ക് ഒരു പാട്ടിട്ട് തരാണെങ്കിൽ നമുക്ക് കുറച്ചു നേരം ഒന്ന് ചില്ല് ചെയ്യാം.